വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നിസ്കാര ശേഷം ആരോട് ഒന്നും സംസാരിക്കാതെ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഹലാലായ മുറാദുകൾ സഫലമായി കിട്ടും. ഒരുപാട് അനുഭവമുണ്ട്. ഒട്ടനവധി ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു സ്വലാത്താണ് നാരിയ സ്വലാത്ത്. നൂറ്റാണ്ടുകളായി ലോക മുസ്ലിങ്ങൾ ചൊല്ലിവരുന്ന ഗുണസമ്പൂർണമായ സ്വലാത്താണിത്. സ്വലാത്തിന്റെ രൂപം പറയാം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹി റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസുഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഒരാൾ വെള്ളിയാഴ്ച സുബ്ഹി നിസ്കരിച്ച ശേഷം ആരോടൊന്നും സംസാരിക്കാതെ നാൽപ്പത്തൊന്ന് തവണ ഈ സ്വലാത്ത് ഉദ്ദേശം മനസ്സിൽ വെച്ച് ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശം ആഗ്രഹം പൂവണിയുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. വതുഖുല്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹി റഗായിബ്. ഈ സ്ഥലത്തെത്തുമ്പോൾ വതുഖുല്ലാ ബിഹിൽ ഹവായിജ്, ആ നബി കാരണമായി ആവശ്യങ്ങൾ നിറവേറുന്നു. വതുനാലു ബിഹി റഗായിബ്, ആ നബി കാരണം ആഗ്രഹങ്ങൾ സഫലമാകുന്നു. ഈ ഭാഗത്ത് എത്തുമ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. ഇമാം ദൈനൂരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഓരോ നിസ്കാര ശേഷവും ഈ സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം പതിവാക്കിയാൽ ഉപജീവനത്തിന് തടസ്സം വരുന്നതല്ല, സമ്പൽ സമൃദ്ധിയും പദവികളും കൈവരുന്നതാണ്. സുബഹിക്ക് ശേഷം ദിനം പ്രതി നാൽപ്പത്തൊന്ന് തവണ ഈ സ്വലാത്ത് ചൊല്ലി വന്നാൽ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതാണ്. അതുപോലെ ദിനം പ്രതി നൂറ് തവണ നാരിയ സ്വലാത്ത് ചൊല്ലിയാൽ ഉദ്ദേശിച്ചതിലും ഭംഗിയായി കാര്യങ്ങൾ നടക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നാരിയ സ്വലാത്തിന്റെ ഗുണഫലങ്ങളാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാര ശേഷം ആരോടൊന്നും സംസാരിക്കാതെ നാൽപ്പത്തൊന്ന് തവണ ഈ സ്വലാത്ത് ചൊല്ലി ഉദ്ദേശം മുൻനിർത്തി ദുആ ചെയ്താൽ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ സഫലമാക്കുന്നതാണ്.